സുഹൃത്തുക്കളെ, നമുക്കൊരാളെ പരിചയപ്പെടാൻ കഴിഞ്ഞു. ഇച്ചിരി പ്രായം ചെന്നൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിയുടെ വീട്ടിലെ കാഴ്ചകൾ എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ kigwema വില്ലേജിലെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിനകത്തോട്ട് വന്നോട്ടെ, അകത്തുള്ള കാഴ്ചകൾ കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് നിരസിച്ചില്ല. പിന്നെ ഈ വീട്ടിനകത്തോട്ട് കയറിയപ്പോഴാണ് എനിക്ക് വളരെ വിലമതിപ്പുള്ള ഒരു കാഴ്ച കാണാൻ സാധിച്ചതും എനിക്കത് പകർത്താൻ സാധിച്ചതും. അത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇനി കാണുമ്പം മനസ്സിലാവും. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ നെയ്ത്ത് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു.
നമസ്തേ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ശരിക്കും എനിക്ക് വാല്യുബിളായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഞാൻ കണ്ടത്. ഷോൾ മേക്കിംഗ് ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ്, നിങ്ങൾക്കും കാണിച്ചു തരണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കത് കാണാൻ സാധിച്ചു. അപ്പോൾ ഷോൾ എങ്ങനെയാണ് മേക്ക് ചെയ്യുക ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ വൈഫ് അത് നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കണ്ട് മനസ്സിലാക്കാം.
നമ്മുടെ ഈ നെയ്ത്ത് കല എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രം പരിശീലിക്കുന്ന ഒരു സജീവമായിട്ടുള്ള ജീവിത പാരമ്പര്യ കലയാണ്. ഇത് അവരമ്മമാരിൽ നിന്നും പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി പോകുന്നൊരു കാര്യമാണ്. ഏതെങ്കിലും സ്ത്രീകൾ കല്യാണം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് ഇത് പഠിച്ചിരിക്കണം എന്നൊക്കെയുള്ള ഒരു രീതി ഇവിടെ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. അപ്പോൾ ഇവരുടെ കൈകൾ കൊണ്ടുണ്ടാക്കുന്ന ഈ നെയ്ത്തിന് വളരെയധികം പ്രശസ്തിയാണ്. വളരെ വിലപിടിപ്പുള്ള ഒരു ഷോൾ മേക്കിംഗ് കൂടെയാണിത്. ഇത് വളരെ മണിക്കൂറുകളോളം സമയമെടുത്തും ദിവസങ്ങളോളം കൊണ്ട് പൂർത്തിയാക്കുന്നൊരു വർക്കാണ് ഈ കാണുന്നത്. ഓരോ ട്രൈബ്സിനും അവർക്ക് പ്രത്യേകം പ്രത്യേകം ഷോളുകളുണ്ട്. ആ ഷോളുകൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ സാമൂഹികമായിട്ടുള്ള പദവികളെയും വ്യക്തിത്വങ്ങളെയും അവരുടെ ആദരപൂർവ്വം മറ്റുള്ളവരെ സൽക്കരിക്കാനും വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഷോളുകളാണ്. അപ്പോൾ ഈ ഷോളുകൾക്ക് ഓരോ ട്രൈബ്സിനും അവരുടേതായിട്ടുള്ള കളറുകളിലും പാറ്റേണിലും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് ഇപ്പോൾ ഇവിടെ ഈ kigwema ഗ്രാമത്തിൽ അങ്കാമി ട്രൈബ്സ് ആയതുകൊണ്ട് ഇവരിപ്പം അങ്കാമി ട്രൈബ്സിന് വേണ്ടിയുള്ള ഷോളുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതാ ഈ ഷാളുകളാണ് അവർ ഉണ്ടാക്കുന്നത്. ഈ രീതിയിൽ ഉണ്ടാക്കുന്ന ഷാളുകൾ ഇതാ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിലാണ്, ഡിസൈനിലാണ് ഈ കാണുന്നത്. ഇവരുടെ ട്രഡീഷണൽ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് kigwema വില്ലേജിലെ മാക്സിമം മെജോറിറ്റി എന്ന് പറയുന്നത് അങ്കാമി ട്രൈബ്സ് ആണ്. അപ്പോൾ അവരുടെ ട്രഡീഷണൽ ഷോളാണിത്. ഈ അങ്കാമി ട്രൈബ്സ് ധരിക്കുന്ന ഷോളാണ് ഈ കാണുന്നത്. അതുണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് ഇവിടെ. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ള കാര്യമാണ്, ഒരുപാട് പാടാണ് ഇത് ചെയ്യാനായിട്ട്. അവരിരുന്നിട്ട് കുറേ നേരം വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഓരോ നെയ്ത്ത് രീതികളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നെയ്ത്തുണ്ട്. തിരുവനന്തപുരത്തുള്ള ബാലരാമപുരമൊക്കെ നെയ്ത്തിൻ്റെയൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടങ്ങളിലെ നെയ്ത്ത് ഇങ്ങനെയാണ്, കൈകൾ കൊണ്ട് ചെറിയ രീതിയിൽ വളരെ സൂക്ഷ്മതയോടെ ചെയ്യുന്ന ഓരോ നെയ്ത്ത് രീതികളാണ് ഷാളുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അങ്ങനെ ആർക്കും അങ്ങനെ കിട്ടാറില്ല.
In town you got many all, but.
ഇതാണ് ഇവരുണ്ടാക്കിയ ഷോള്. ഇവരുടെ കയ്യാൽ ഉണ്ടാക്കിയ ഷോളാണിത്. അപ്പോൾ ഇത് ഒരെണ്ണം എന്നെ വാങ്ങാൻ വേണ്ടി അവർ ചോദിച്ചു വാങ്ങാമോന്ന്. അപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് വില കുറച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ കട്ടിയുള്ള നല്ല ഹാൻഡ് മെയ്ഡായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വാങ്ങിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നോക്കട്ടെ, നമുക്ക് കളർ ഇഷ്ടപ്പെട്ട നോക്കിയിട്ട് ഒരെണ്ണം വാങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണം, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ ഒരു കളറുണ്ട്, പിന്നെ ദേ ഈ ഒരു കളറും ഉണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ വൈറ്റ് കളറാണ്. പിന്നെ ഇതിൽ കുറച്ച് അഴുക്കായ പെട്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടുന്ന് ഒരു ഷോൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വില കുറച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ആ shawl. Bye bye. Thank you Didi.
Bye bye. Okay, okay.
Thank you, thank you.
Bye bye.
Bye bye.